ബി ജെ പിയുടെ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. എല്ലാ സർവേകളും പറയുന്നതും കേരളം മുഴുവൻ നരേന്ദ്രമോദിയോട് ഒപ്പം ചേർന്ന് മുന്നേറാൻ ഒരുങ്ങുന്നു എന്നാണ്. ഇനി വരുന്നത് ബി ജെ പിയുടെ നാളുകളെന്ന് ഇപ്പോൾ അമിത്ഷായും പ്രതികരിച്ചു. ആലപ്പുഴ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുത്താണ് അമിത്ഷാ ഇക്കാര്യം പറഞ്ഞത്. കാപട്യത്തിന്റെ ആളുകളാണ് ഇന്ത്യ സഖ്യത്തിലുള്ളത്. സഖ്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കേരളത്തിൽ തമ്മിലടിക്കുകയുമാണ്. എന്നാൽ ഡൽഹിയിൽ ഇരുവരും ഒന്നിച്ചാണെന്നും ഇരുകൂട്ടരും ഒന്നിച്ചു നിന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും അമിത്ഷാ വിമർശിച്ചു. കേരളത്തിൽ ഭീകരവാദം പ്രോത്സാഹിപ്പിച്ചതും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ഇരുകൂട്ടരും നടത്തുന്ന പ്രീണന രാഷ്ട്രീയമാണ് കാണുന്നത്. മോദി രാജ്യം ഭരിക്കുന്നിടത്തോളം പോപ്പുലർ ഫ്രണ്ടിനെ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്തിക്കില്ലെന്നും അമിത്ഷാ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുന്നതിന് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പാണ്. മൂന്ന് കോടി സ്ത്രീകളെ ലക്ഷാധിപതികളാക്കി മാറ്റുന്നതിന് സഹായിക്കുന്ന തിരഞ്ഞെടുപ്പാകും ഇത്. കേരളത്തിലെ കർഷകരും യുവതി യുവാക്കളും നരേന്ദ്രമോദിക്കൊപ്പം മുന്നേറാനും തയ്യാറാണ്. കാർഷിക രംഗത്തും ഉൽപാദന രംഗത്തും സാങ്കേതിക രംഗത്തും ഭാരതത്തെ ഒന്നാമതാക്കുക തന്നെ ചെയ്യും. അതിനാൽ നരേന്ദ്രമോദി മൂന്നാമതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. ആലപ്പുഴ മാറും. ശോഭാ സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കുക തന്നെ ചെയ്യും. ഇനി വരുന്നത് ബി ജെ പിയുടെ നാളുകൾ തന്നെയാണ്. Seed news, Kozhikode.